ഉജാല കൊണ്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. വളരെ ഉപകാരപ്രദമായ നല്ല വീഡിയോ ആണെന്ന് കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ തുരുമ്പ് പിടിച്ച പാത്രങ്ങൾ വരെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഞാൻ അതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഉണ്ടാവുന്ന പൊടി ഈച്ചകൾ, ഈച്ച, പല്ലി, പാറ്റ ഇവയെല്ലാം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് ടിപ്സ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് എത്രയാണോ അത്രയും വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. നേരിയ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂടാകുമ്പോഴത്തേക്കും ഒരു പാത്രത്തിലേക്ക്, നമ്മൾ അധികം ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ താരമായ ഉജാല, ഉജാല കുറേയൊന്നും ഒഴിക്കരുത്, ഒരു ഒരു ഡ്രോപ്പ്, അതിൽ കൂടുതലൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നേരെ ചൂടുവെള്ളം എടുക്കാൻ പറയുന്നത് ഇവയെല്ലാം നല്ലപോലെ മിക്സ് ആകാൻ വേണ്ടിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ലിക്വിഡ് വാഷ് സോപ്പ് ഏതാണെങ്കിലും, ഇപ്പോൾ ഡിഷ് വാഷറാകാം, അല്ലെങ്കിൽ നമ്മൾ തുണി കഴുകുന്ന ലിക്വിഡാകാം, ഏതാണെങ്കിലും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കുക. ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് അത് മിക്സായി കിട്ടിക്കോളും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയും. ഇത് നമ്മൾ ആ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നത്. നമ്മളെ കുഴിനഖമൊക്കെ വരുമ്പോൾ വളരെ നല്ല രീതിയിൽ ക്ലീൻ ആകാനായിട്ട് സഹായിക്കുന്ന ഒരു ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. നമ്മളെ പ്രാണികളെ ഓടിക്കാനും അതുപോലെ തന്നെ ക്ലീനിങ്ങിന്, നമ്മളെ വീട്ടിലെ പല കാര്യങ്ങളും ക്ലീൻ ചെയ്യാനായിട്ടും ഇത് വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്നിട്ട് അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് അതും നല്ലതുപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. ഇവയെല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അതിലാണ് നമ്മളെ കാര്യം ഇരിക്കുന്നത്. നമ്മുടെ ഏതൊരു കാര്യവും അതാണ് നേരിയ ചൂടുവെള്ളം എടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. നമുക്ക് ഇതുപോലെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടികളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം തുടക്കേണ്ട വരും അല്ലേ, ആ ഒരു പാട് മൊത്തം പോകാൻ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്യുക, ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുക. ഈ ഹൈഡ്രജൻ പെറോക്സൈഡിന് വെറും ഇരുപത് രൂപയെങ്ങാനോ ഉള്ളൂ കേട്ടോ. വലിയ വിലയൊന്നുമില്ല, മെഡിക്കൽ ഷോപ്പിൽ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൽ വെള്ളം ആദ്യം നല്ല രീതിയിൽ കളഞ്ഞതിന് ശേഷം സ്പ്രേ ചെയ്തതിന് ശേഷം എന്തെങ്കിലും കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടും. നമ്മളെ ബാത്റൂമിലെ പൈപ്പുകൾ നമ്മൾ കിണറിലെ വെള്ളം, ബോർവെല്ലിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ അഴുക്കാകും അല്ലേ. അപ്പോൾ നമുക്ക് കഴുകി ഉരച്ചൊക്കെ കഴുകേണ്ട വരും. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ ആക്കുക, എന്നിട്ട് സ്പ്രേ ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലും ബ്രഷ് എന്തെങ്കിലും കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് തുടച്ചെടുത്താൽ മതി. അതുപോലെ സിങ്കിന് ചുറ്റിനുമുള്ള ആ ഒരു ഓവിൻ്റെ ഇടയിലുള്ള നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും വരില്ല. പക്ഷേ ഇതൊന്ന് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കണ്ടില്ലേ, ആ സൈഡിലൊക്കെ ഇളകി വരുന്നത് കണ്ടില്ലേ. ഈ ഒരു സൊല്യൂഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കുഴിനഖത്തിൻ്റെ ഉള്ളിൽ നിന്ന് അഴുക്കുകൾ കുതിർന്ന് വരുന്നത് പോലെ തന്നെ എല്ലായിടത്തെ അഴുക്കുകൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവർ എടുക്കുക കേട്ടോ. വെള്ള കവറൊന്നും പാടില്ല. ഇതുപോലെ നമുക്ക് എന്താണ് പറയുക, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ തന്നെ എടുക്കുക. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു മിശ്രിതം ഇല്ലേ, നമ്മൾ ആ സോപ്പ് വെള്ളവും അതുപോലെ തന്നെ ഉജാലയും ഹൈഡ്രജൻ പെറോക്സൈഡും അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് കർപ്പൂരവും കൂടെ ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ കവറിലേക്ക് നമ്മൾ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും നീട്ടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് മതിയല്ലോ. ഇങ്ങനെ നീട്ടമായിട്ടൊക്കെ കിടക്കുമ്പോൾ അതൊരു ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു നൂല് കൊണ്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റിന് കെട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജനാലൻ്റെ ആ ഒരു സൈഡിൽ നിങ്ങൾക്ക് എവിടെയാണോ കൂടുതൽ പ്രാണിയുടെ, ഈച്ചയുടെ, കൊതുകിൻ്റെയൊക്കെ ശല്യമുള്ളത് അവിടെ നമുക്ക് ഇതുപോലെ നമ്മൾ നമ്മൾ അടുക്കളയിൽ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാണിയും ഈച്ചൻ്റെയൊക്കെ ശല്യം വളരെ അധികമായിരിക്കും. അപ്പം ഞാൻ അടുക്കളയിലാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എവിടെയാണ് വെക്കേണ്ടത് അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഒരു കളറ് കൊണ്ട് ഈച്ചയും പ്രാണികളും നമ്മൾ ആ പരിസരത്തെ വരില്ല. പല്ലിയൊക്കെ നമ്മളൊന്ന് നീങ്ങിക്കഴിഞ്ഞാൽ ഫുഡിൻ്റെ സൈഡിലൊക്കെ വന്നിരിക്കും, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഒരു പിന്നെടുത്തിട്ട് ഇതുപോലെ ഓട്ടയിട്ട് കൊടുക്കുക കേട്ടോ. കുറേ കുറച്ചധികം ഇട്ട് കൊടുക്കുക. ആ വെള്ളമുള്ള സൈഡിലെല്ലാം വെള്ളമില്ലാത്ത, അപ്പോൾ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരികയും ആ ഒരു പ്രാണിയുടെ ശല്യം തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഇല്ലാതാകുകയും ചെയ്യും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കുക. നമുക്കുണ്ടാകുന്ന ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എന്ത് ഫുഡ് വെച്ചാലും അപ്പം ഈച്ച വരിക, ചെറിയ കണ്ണീച്ച വരിക, പ്രാണികൾ വരിക. അപ്പോൾ ഈ അതിന് ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് ഞാൻ ഈ കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണിലേക്ക് കുറച്ച് നമ്മളുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് പേസ്റ്റ് ആണെങ്കിലും എടുക്കുക, പക്ഷേ ഈ ഒരു കോൾഗേറ്റ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. നമുക്കറിയാലോ കോൾഗേറ്റ് പല കാര്യങ്ങൾക്കും നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഈ ഒരു കാര്യത്തിന് അതായിരിക്കും കുറച്ച് നല്ലത്. അതിലേക്ക് നമ്മൾ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് രണ്ടോ മൂന്നോ തുള്ളി ഇറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു മിശ്രിതം നമുക്ക് കൂടുതലായിട്ട് നമ്മൾ സാധനങ്ങൾ വെക്കുന്ന സ്ഥലങ്ങളിൽ പാറ്റ വരിക, അതുപോലെ പല്ലി ഓരോ ഓരോ എന്താ പറയുക കബേർഡിൻ്റെയൊക്കെ സൈഡിലൊക്കെ ഈ പല്ലിയൊക്കെ വന്നിരിക്കും, അങ്ങനെയുള്ള പാറ്റ വന്നിരിക്കുക, അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട് അല്ലേ. സാധനങ്ങൾ സ്റ്റോർ ചെയ്യണ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഒരു മിശ്രിതം നമ്മുടെ കോൾഗേറ്റിൻ്റെയും അതുപോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെയും ആ ഒരു മിശ്രിതം നമ്മൾ ഇതുപോലെ തേച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു പേസ്റ്റിൻ്റെ ഒരു മണം കൊണ്ട് വന്ന് കഴിച്ചാൽ തന്നെ അത് ചത്ത് വീഴുന്നതായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് അവർക്ക് തീരെ പറ്റില്ല, പല്ലിക്കും പാറ്റക്കും ഒന്നും പറ്റില്ല. അവർ വരിക വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഒരു ഒരു പ്രത്യേക മണമാണ്. അപ്പം വന്നാൽ തന്നെ അവർ ചത്തുപോകും, ഇല്ലെങ്കിൽ ആ ഭാഗത്തേക്കേ വരില്ല. ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ഒരു ടിപ്പാണ്. ഇതുപോലെ ജനാലൻ്റെ സൈഡിലൊക്കെ പല്ലി ഒളിച്ച് നിൽക്കാനും അത് അതിൻ്റെ ഒരു കാഷ്ടം നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ് അതിൻ്റെ സൈഡിലൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലേ. ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പെരിഞ്ചീരകത്തിൻ്റെ ഒരു ടിപ്സ് കാണിച്ചിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കാം. എൻ്റെ അടുക്കളയിൽ ഇപ്പോൾ ഈച്ചയുടെ ശല്യമേ ഇല്ല അത് ചെയ്തതിന് ശേഷം. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ, അതൊന്ന് ചെയ്ത് നോക്കാം കണ്ടിട്ട്. അടുത്തായിട്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബേ ലീവ്സ് ആണ്. നമ്മൾ ബിരിയാണിയിലേക്ക് ഇടുന്ന അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തുളസിയാണ് കേട്ടോ. മൂന്നാമത്തെ ടിപ്പാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. തുളസിയിൽ മഞ്ഞയായിട്ടുള്ളതൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇല മാത്രമല്ല, ഞാൻ തണ്ടും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കൂടി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അത്രയും അതിൻ്റെ ഒരു എഫക്റ്റ് കൂടും. അതിലേക്ക് തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, ഒരു മുക്കാൽ ഗ്ലാസ്, അര ഗ്ലാസ് ഒന്നും ആകണ്ട, മുക്കാൽ ഗ്ലാസ് ആകുന്നവരെ നമുക്കിതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നേരിയ ചൂട് വേണം, ഒട്ടും ചൂടില്ലാണ്ടല്ല, നേരിയ ചൂടോടുകൂടി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇത് എപ്പോഴൊക്കെ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ട് ടേബിൾ സ്പൂണാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളുടെ ഉജാല, അതൊരു ഒരു ഡ്രോപ്പ്, അതിൽ കൂടുതലൊന്നും പാടില്ല, ഒരു ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് രണ്ട് കഷ്ണം കർപ്പൂരം പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരിയ ചൂടുമുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് നല്ലതുപോലെ വരും. അപ്പോൾ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ ഇത് നല്ലതുപോലെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടല്ലേ കിടക്കുന്നത്. അതുപോലെ തന്നെ മിക്സി, നമ്മളുടെ ഗ്യാസ് അടുപ്പും എല്ലാം നമ്മൾ ഇതുകൊണ്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ക്ലീൻ ആകും, പല്ലിയും പാറ്റയും ഒന്നിൻ്റെ ശല്യം ഉണ്ടാവില്ല. എല്ലാ ടിപ്സുകളും ചെയ്ത് നോക്കുക. Thanks for watching. Next time.